ചെങ്കോട്ടയിലെ സ്ഫോടനം ചാവേർ ആക്രമണമാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് ദില്ലി പോലീസ്. ഫരീദാബാദിലെ ഭീകര സംഘത്തെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ പദ്ധതിയിട്ട ആക്രമണമാണിതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കൂടുതൽ അന്വേഷണത്തിനായുള്ള തീരുമാനത്തിലാണ് ഡൽഹി പോലീസ്. സ്ഫോടനത്തിന് വേണ്ടി ഉന്നമിട്ടത് തിരക്കേറിയ ചാന്ദിനി ചൌക്ക് മാർക്കറ്റാണെന്ന സൂചന പുറത്തു വന്നിട്ടുണ്ട്. രാജ്യത്തെ നടുക്കിയ ചെങ്കോട്ട സ്ഫോടനത്തിന്റെ അന്വേഷണം ഇനി N I A ഏറ്റെടുക്കും. സ്ഫോടനം നടത്തിയ വെള്ള നിറത്തിലുള്ള ഹുണ്ടായി I twenty കാറിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരിക്കുന്നു. H R twenty six C E seven six seven four എന്ന നമ്പർ പ്ലേറ്റുള്ള വാഹനം മൂന്ന് മണിക്കൂറിലധികം ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള പാർക്കിംഗ് സ്ഥലത്ത് പാർക്ക് ചെയ്തിരുന്നതായിട്ടാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. കാർ ഓടിച്ചത് ഫരീദാബാദ് ഭീകര സംഘത്തിൽ ഉൾപ്പെട്ട ഡോക്ടർ ഉമർ മുഹമ്മദാണെന്ന സംശയവുമുണ്ട്. ഇത് സ്ഥിരീകരിക്കാനായി ഡി എൻ എ പരിശോധന നടത്തേണ്ടി വരും. വിവിധ സംഘങ്ങളായി ചേർന്ന് വിശദമായ അന്വേഷണം തുടരുകയാണ്. അതേസമയം ഇതുവരേക്കും പതിമൂന്ന് പേരെ ചോദ്യം ചെയ്തിട്ടുണ്ട്. സ്ഫോടനത്തിൽ എട്ടുപേരുടെ മരണമാണ് ഇതുവരേക്കും സ്ഥിരീകരിച്ചിരിക്കുന്നത്. പരിക്കേറ്റ് ചികിത്സയിലുള്ളത് മുപ്പതിലേറെ പേരാണ്. ഇവരിൽ ആറുപേരുടെ നില അതീവ ഗുരുതരവുമാണ്.